germany യിൽ നടക്കുന്ന രണ്ടായിരത്തി ഇരുപത്തിനാല് യൂറോ കപ്പിൽ നിന്നും പുറത്തായതിനു ശേഷം Cristiano Ronaldo തന്റെ രാജ്യത്തിനായി തന്റെ അവസാന മത്സരം ആണോ കളിച്ചത് എന്ന മാധ്യമങ്ങളുടെ ചോദ്യത്തിന് മറുപടി പറഞ്ഞത് Portugal coach Roberto Martinez. Extra ടൈമിൽ Ronaldo യ്ക്ക് ലഭിച്ച അവസരം നഷ്ടപ്പെടുത്തിയെങ്കിലും ഷൂട്ടൌട്ടിലെ ഒരു കിക്ക് അദ്ദേഹം ഗോളാക്കി മാറ്റി. മത്സരം തീർന്നതിനു ശേഷം താരങ്ങൾ അവരുടെ തകർന്ന മാനസികാവസ്ഥയിൽ തുടരുകയാണ് എന്നും അതിനാൽ ഈ ചോദ്യങ്ങൾ ഇപ്പോൾ ചോദിക്കേണ്ടതില്ലെന്നും അദ്ദേഹം പറഞ്ഞു. മുപ്പത്തി ഒമ്പതുകാരനായ Ronaldo germany യിൽ നടന്ന ടൂർണമെന്റിലെ മുൻ പ്രതാപങ്ങൾ പുനരുജ്ജീവിപ്പിക്കാൻ പാടുപെട്ടു. താരത്തിന്റെ പ്രകടനത്തിന് വളരെയധികം വിമർശനങ്ങൾ നേരിടേണ്ടി വന്നു. തന്റെ കരിയറിൽ ആദ്യമായാണ് Ronaldo ഒരു പ്രധാന അന്താരാഷ്ട്ര ടൂർണമെന്റിൽ ഗോൾ നേടുന്നതിൽ അദ്ദേഹം പരാജയപ്പെടുന്നത്. എന്നാൽ ഫ്രാൻസിനെതിരെ മത്സരം ആരംഭിക്കുന്നതിന് മുന്നേ തന്നെ Ronaldo ഇത് തന്റെ അവസാന യൂറോ കപ്പ് ആയിരിക്കുമെന്നും പറഞ്ഞിരുന്നു. പല പോർച്ചുഗീസ് താരങ്ങളും വളരെയധികം വിഷാദത്തിൽ ആണ്. Ronaldo യ്ക്ക് വേണ്ടി, അവരുടെ ക്യാപ്റ്റന് വേണ്ടി എങ്ങനെയും ഈ യൂറോ ജയിക്കണമെന്ന ലക്ഷ്യത്തിലായിരുന്നു. അതാണ് തകർന്ന് തരിപ്പണമായത്. കളിയിലുടനീളം സ്തംഭനാവസ്ഥയ്ക്ക് ശേഷം മത്സരം വീണ്ടും സ്പോട്ട് കിക്കുകളിലേക്ക് വഴി കണ്ടെത്തി. എന്നാൽ ഇത്തവണ അവസാനമായി ചിരിച്ചത് ഫ്രാൻസാണ്. ഇരുപക്ഷത്തെയും വേർതിരിക്കുന്നതിന് വളരെ കുറച്ച് ഘടകങ്ങൾ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. എന്നാൽ ഫെലിക്സിന്റെ പെനാൽറ്റി പോസ്റ്റിലേക്ക് തട്ടിയത് എംബാപ്പയുടെ ടീമിനെ ജൂലൈ പത്തിന് സ്പെയിനിനെതിരെ സെമിയിലെത്തിച്ചു. പോർച്ചുഗലും ഫ്രാൻസും തമ്മിലുള്ള മത്സരത്തിൽ വ്യത്യസ്തമായ മത്സരങ്ങൾ. കളിയിലെ ആദ്യ പകുതിയിലും രണ്ടാം പകുതിയിലും ഗോൾ നേടുന്നതിൽ രണ്ട് ടീമുകളും പരാജയപ്പെട്ടതോടെ മത്സരം പെനാൽറ്റിയിലേക്ക് നീങ്ങുകയായിരുന്നു. സൂപ്പർ താരങ്ങളായ Cristiano Ronaldo യും എംബാപ്പയും കളിയിലുടനീളം നിശബ്ദത പാലിച്ചതിനാൽ അവരുടെ എതിർ പ്രതിരോധ നിരയിൽ വലിയ ഭീഷണികളൊന്നും ഉണ്ടാക്കാൻ പോലും ബുദ്ധിമുട്ടായിരുന്നു. അത്ര ബഹളങ്ങളില്ലാത്ത ഒരു ഏറ്റുമുട്ടൽ ആയിരുന്നു ഇന്നത്തെ മത്സരം. ആക്രമണം ഒഴിവാക്കി രണ്ട് ടീമുകളും ഡിഫൻസ് മുൻനിർത്തി കളിച്ചപ്പോൾ ഗോൾ തടയാൻ ആണ് കൂടുതൽ ശ്രമം നടത്തിയത്. ഷൂട്ടൌട്ടിൽ ഫ്രാൻസ് മൂന്നിനെതിരെ അഞ്ച് ഗോളുകൾക്കാണ് അവർ വിജയം കണ്ടെത്തിയത്. ഫ്രാൻസിനായി Dembele, Fofana, Kounde, Barcola, Theo Hernandez എന്നിവർ ഗോൾ നേടിയപ്പോൾ ജാവോ ഫെലിക്സിന്റെ കിക്ക് ലക്ഷ്യം കാണാതെ പോയി. ഗോൾ നേടിയത് Ronaldo, Bernardo Silva, Nuno Mendes എന്നിവരാണ്.